അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തബറുക്കാവിശ്വാസം കൈതയെ ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ത്വരീഖത്തുകാരാണ് കുരുവട്ടൂരി ത്വരീഖത്തുകാർ. ആ ത്വരീഖത്തുകാർ തന്നെ പലപ്പോഴും ഞങ്ങളെ കഴുതകളാക്കണേ എന്ന് പ്രാർത്ഥിക്കാറുമുണ്ട്. അവർ പ്രാർത്ഥിക്കുന്നത് നമ്മൾ പലവട്ടം കേട്ടതുമാണ്. ഏതാണെങ്കിലും അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം പഴയകാലത്ത് നൗഷാദ് പറഞ്ഞിരുന്നത് എന്താ?
പോലെ എന്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കൊണ്ട് ഞാനൊരു മനുഷ്യനല്ല എന്ന് നിങ്ങൾ പറയിപ്പിച്ചാൽ പോലും ആ ഉസ്താദിന്റെ മദ്ഹല്ലാതെ ഒരു വാക്ക് ഞങ്ങൾ പറയുമെന്ന സ്വപ്നം നിങ്ങൾ ദുനിയാവിൽ വെച്ച് കാണേണ്ടതില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈമാനാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ എന്തൊക്കെ പറഞ്ഞു നോക്കി. ഓൻ അഹ്സനിയല്ല, നല്ല അഹ്സനിയല്ല.
അതായത് ഈ ഗുരുക്കൾ ഇങ്ങനെ രംഗപ്രവേശനം ചെയ്ത സമയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും വേദിയായ വേദിയിലൊക്കെ പച്ചയായ ഭാഷയിൽ നന്നായി തോന്നിയാസം വിളിക്കുകയും അതോടൊപ്പം സുലൈമാൻ ഉസ്താദിനെയും മേപ്പ് ഉസ്താദിനെയും പൊക്കി പൊക്കി പറയുകയും ചെയ്തിരുന്നൊരു കാലഘട്ടം. പച്ചയ്ക്ക് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും തോന്നിയാസം വിളിക്കുമ്പോഴും ഉയർത്തി ഉയർത്തിയായിരുന്നു ബഹുമാനപ്പെട്ടവ ഉസ്താദുമാരെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെയും അതുപോലെ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ എ പി ഉസ്താദിനെയും വിളിച്ചിരുന്നത്. എന്നാലിപ്പോൾ ആ പറഞ്ഞിരുന്നിടത്തു നിന്നൊക്കെ മാറിയിരിക്കണം. ഇപ്പോൾ ഈ കുരുവട്ടൂർ ഹക്കീമിൻ്റെ അളിയനാകുന്ന സാക്ഷാൽ അബ്ദുൽ സമദ് എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു നെച്ചരി പോലത്തെ ഒരുത്തൻ, അവൻ പറയുന്ന ചില വാക്കുകളുണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങളേതായാലും ഒന്ന് കേട്ടു നോക്കി.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പർന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിൻ്റെ മകൻ പറഞ്ഞ പ്രഭാഷണത്തിൻ്റെ വലിയ നീണ്ട പ്രഭാഷണത്തിൻ്റെ അവിടെയും ഇവിടെയും വെട്ടിയിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ ഷെയ്ത്താനാണ് എന്ന് ഉപമിക്കുകയും ഷെയ്ഖില്ലാത്തത് കൊണ്ട് ഷെയ്ഖ് ഷെയ്ത്താനാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണ് കുരുവട്ടൂർ ഹംക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോരാ, അതൊരു വേദിയിൽ നിന്ന് പറഞ്ഞതാണ്. അതിനുശേഷം ഈ അളിയൻ, തമ്മാടിയായ ഈ അളിയൻ മറ്റൊരു വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്നും കൂടി കേട്ടു നോക്കാം.
മറ്റേ നിങ്ങൾക്ക് തോന്നുകയാണ്, തോന്നി തോന്നി എന്തൊക്കെ തോന്നി. റഈസുൽ ഉലമ സുലൈമാ മുസ്ലിയാർക്ക് എന്ത് തോന്നി കേട്ടില്ലേ? നമ്മൾ കേരളത്തിൽ നമ്മൾ കേൾക്കേണ്ടി വന്നില്ലേ? മകൻ മുഷാവറയിലേക്ക് കയറി സഫാത്ത് പറഞ്ഞപ്പോ കണ്ടോ, അയാളെ മുഷാവറയ്ക്ക് എടുക്കാൻ കാരണം എന്താ? വാപ്പ പറഞ്ഞ പൊട്ടപ്പോയത്തം പരക്ക് വിളിച്ചു പറഞ്ഞു. മദീനത്ത് ചെന്നിട്ട് സുലൈമാൻ മുസ്ലിയാർ പറഞ്ഞല്ലോ, ആരംഭ റസൂലുള്ളാഹിനോട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് അയാള്. പിന്നെ നബിയെ, നിങ്ങളമ്മാനും ബാപ്പാനെയൊക്കെ കുറിച്ച് നല്ല വിശ്വാസമാണ് ഇപ്പൊ നമുക്കൊക്കെ ഉള്ളത്, പക്ഷെ അവർ കാഫിറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതോ ഖറാഫിയോ ഖുറാഫിയോ പറഞ്ഞെന്നൊക്കെ മാതിരി പറയാലോ. അതാണോ എന്താണ് അവർ മുസ്ലിമാണോ അല്ലേ? നിങ്ങളമ്മാന്റെ വാപ്പാൻ്റെയും കാര്യമൊക്കെ ഒന്ന് അതിന്റെ ശരിയായ വിഷയം എനിക്കൊന്ന് പരി പറഞ്ഞു തരണം. നിങ്ങളെ നൂറാണ് ആദ്യം പഠിച്ചതെന്ന് അങ്ങനെയാണ് ഇപ്പൊ വിശ്വസിച്ച് പോരുന്നത്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? അത് എനിക്കൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഒരു പ്രസിഡന്റിന്റെ കഥ നോക്കിയാൽ നിങ്ങൾ എന്ത് തനി ഭ്രാന്തല്ലേ ഈ സംസാരമൊക്കെ? എന്തിനാണ് ഇയാൾ ഈ സംസാരത്തിന് പോയത്?
അപ്പോൾ കുരുവട്ടൂര് മുരീദ്, അളിയനും മുരീദുമായ സാക്ഷാൽ അബ്ദുൽ സമദ് ഹലാലായ തന്തക്ക് ജനിച്ചതല്ല എന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള സംസാരമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊയ്യൂര് കുഞ്ഞമ്മീന് പറഞ്ഞതുപോലെ ഇയാളെ ജനനത്തിലൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട് എന്നാണ് ചെറിയൊരു ഭാഷയിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇയാൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഇവൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന് മാനസിക രോഗമാണ്, ഭ്രാന്താണ് എന്ന്. രണ്ടാമത് ഇവൻ പറയുന്നത് മഹാനായ സുലൈമാൻ ഉസ്താദ് പറഞ്ഞതിന് ഏറ്റു പറഞ്ഞതിൻ്റെ പേരിലാണ് മകൻ അബ്ദുള്ള സഖാഫി അബ്ദുള്ള ഹസനി മുഷാവറയിലേക്ക് തിരഞ്ഞെടുത്തത് എന്നാണ്. നിങ്ങൾ പറയും നമ്മൾ പ്രതികരിക്കണോ പ്രതികരിക്കേണ്ടതെന്ന്. ഇതൊക്കെ കേട്ടാൽ നമ്മൾ പറയണം. ഇപ്പോൾ ഏതോ ഒരു മൂലയർ പറഞ്ഞത് ഇത്തരം കള്ളത്വരീക്കത്തുകാർക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗീബത്താണ്, പറയരുത് എന്ന്. എങ്ങനെ പറയാതിരിക്കും മൗലവി? ഈ ജാതി പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ സാധാരണക്കാരായ നമ്മൾ കേട്ടിക്കണോ? എന്നിട്ട് ജനങ്ങളെ കൊണ്ട് ഇത് വിശ്വസിപ്പിക്കണോ? അതോ ഇവൻ പറഞ്ഞത് സഫാഹത്താണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ കൊണ്ട് തിരുത്തണോ? പറയൂ നിങ്ങൾ. എന്നാൽ ഇതിന് ഇവന് ഈമാനില്ല, ഇവൻ കാഫിറാണ് എന്നതിന് നൗഷാദ് തന്നെ തെളിവാ. നൗഷാദ് പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈമാൻ പോകുന്നു.
പോലെ എന്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കൊണ്ട് ഞാനൊരു മനുഷ്യനല്ല എന്ന് നിങ്ങൾ പറയിപ്പിച്ചാൽ പോലും ആ ഉസ്താദിന്റെ മദ്ഹല്ലാതെ ഒരു വാക്ക് ഞങ്ങൾ പറയുമെന്ന സ്വപ്നം നിങ്ങൾ ദുനിയാവിൽ വെച്ച് കാണേണ്ടതില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈമാനാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
ഓ മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് വലുത്, നിങ്ങൾക്ക് വലിയ വലിയ ഈമാനാണ് വലുത് എന്നും സുലൈമാൻ ഉസ്താദിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈമാൻ പോകുന്ന. ഇപ്പോൾ ഇടത്തോട്ട് നിന്ന് തിരിഞ്ഞിട്ട് ഇവനോട് ചോദിച്ചാ, കുഞ്ഞമ്മീനോടല്ല നമ്മളെ സമദിനോട്, സമതേ സമതേ എൻ്റെ ഈമാൻ പോയിക്കണോന്ന് ചോദിച്ചു നോക്കിയോളാം കേട്ടാ. മാത്രമല്ല ഇജ്ജ് തന്നെ പറയുന്ന ചില ക്ലിപ്പുകളുണ്ടല്ലോ, അതും കൂടി ഞാൻ അടുത്ത ഇതിലിടാം. ഇപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ഇട്ടാൻ നേരമില്ല, അതിൻ്റെ പേരില്ല. ഏതാണെങ്കിലും ഇജ്ജ് പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്, അതും കൂടി നമ്മളൊന്ന് ഓർത്ത് നോക്കണം, നല്ലതാണ്. ഇജ്ജ് നിൻ്റെ കൂടെയുള്ള ആളുകളും ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെയും എ പി ഉസ്താദിനെയും തെറി വിളിക്കുകയില്ല. കാരണം ഇജ്ജ് പഠിച്ച സ്കൂൾ അതല്ല എന്നാ ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഇപ്പൊ ഇവര് സുലൈമാൻ ഉസ്താദിനൊക്കെ കുറ്റം പറയാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയൂല. ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനൊന്ന് പറയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞാനൊന്ന് പറഞ്ഞു കിട്ടണം. പക്ഷേ ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടില്ല.
ഇജൊക്കെ ആ സ്കൂളിലൊക്കെ നന്നായി പഠിച്ചിക്കണ്. ഞങ്ങളെ കൂടെ നിൽക്കുന്ന കാലത്ത് ഇജ്ജ് പഠിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങളാരും പഠിച്ചിട്ടില്ല. പക്ഷേ കുരുവട്ടൂർ ഹക്കീമിൻ്റെ പിന്നാലെ പോയതിന് ശേഷം നീ തെറി പറയാൻ വേണ്ടി ഡിഗ്രിയും ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇജ്ജ് അറിയുന്നില്ല, ഇജ്ജ് അറിയാതെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെയും പേരൂർ ഉസ്താദിനെയും നന്നായി പറയുന്നുണ്ട്. ഇനി പറയാത്ത ഇജ്ജ് കൈവെക്കാത്ത ഏത് ആലിമാ ഉള്ളത്? കേരളക്കരയിൽ നീ കൈവെക്കാത്ത ഏതൊരു ആലിമാണ് ഉള്ളത്? ഉള്ളവൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദിൻ്റെ പേരെന്ന് പറഞ്ഞ ഇജ്ജ് ഇജ്ജ് കൈവെക്കാത്ത ഇജ്ജ് എല്ലാ പണ്ഡിതന്മാരുടെയും പച്ചമാംസം കക്കും കരളും പിച്ചി മാന്തി അവസാനത്തിൽ അത് ബുദ്ധിയുള്ളവർക്കൊക്കെ തിരിജാത ജാതി എന്നുള്ളത് അതാണ് ഇജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനത്തിൽ ഇജ്ജ് എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന് പ്രാന്താണെന്ന് വരെ പറയിപ്പിച്ചില്ലെങ്കിൽ
എല്ലും വണ്ടിയൊക്കെ പോയ മാതിരിയാ മജീദൊക്കെ ഒരു വൈക്കാണ് പോയത്.
ഈ സമതി പറഞ്ഞ ഈ കാര്യം വളരെ കറക്റ്റാണ്. കുരുവട്ടൂരുകളെ ഒരു വഴിയിലൂടെ അങ്ങ് നടന്നിട്ടുണ്ടെങ്കിൽ കോഴിക്കാട്ടം വണ്ടി പോയാൽ മതി. എല്ലും വണ്ടിയല്ല, അതിനെക്കാട്ടി മേലെ കുറേ നാറിയിട്ട് മൂക്ക് പൊത്തിയിട്ട് പൊതുജനങ്ങളടക്കം ഏ ആരെപ്പറ്റി എന്ത് പറയണമെന്നോ എപ്പോൾ പറയണമെന്നോ ഒരു കണക്കുമില്ലാതെ തോന്നിയാസം മാത്രം പഠിച്ചിട്ട് ചാണകത്തിലെ പിജിൻ്റെ അതേ അവസ്ഥ. അതിന് നജസ് തിന്ന് തിന്ന് പിന്നെ അതിനെപ്പറ്റി ചാണകമില്ലാത്ത വേറെ തിന്നാലല്ലോ എന്ന് പറഞ്ഞതുപോലെ എന്ത് ആലിമി തുടക്കം മുതലേ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് പച്ചക്ക് തോന്നിയാസം വിളിച്ച് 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 ഇപ്പം ആരെ വിളിക്കണമെന്ന് യാതൊരു ലിമിറ്റഡും കൺട്രോളും ഇല്ലാതെ പഠിപ്പിച്ച ഉസ്താദുമാരെ പോലും പച്ചക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ ആക്കിബത്ത് കണ്ടറിയണം. ഈ മൂന്നെണ്ണത്തിൻ്റെ ആക്കിബത്ത് ഏതായാലും ഉണ്ടാവില്ല. കൂടെ നടക്കുന്നവൻ്റെ ആക്കിബത്ത് കണ്ടറിയണം. മാത്രമല്ല ഇത്തരം ജന്തുക്കളാകുന്ന ഹംകീങ്ങൾ സംസാരിക്കുന്നിടത്ത് ഇവന്മാരുടെ പ്രസംഗം കേൾക്കാനിരുന്നാൽ പോലും ഈമാൻ ഉയർന്നു പോകുന്നു, ഊരിപ്പോകുന്നത് ശ്രദ്ധിക്കണം. അവസാന കാലത്ത് ഇത്തരം ജന്തുക്കൾ ഭൂമിയിൽ നിറയുമെന്നും ഈ ജന്തുക്കളായിരിക്കും ഭൂമിയിൽ ഏറ്റവും കൂടുതൽ. അതായത് പച്ചക്ക് പറഞ്ഞാൽ കുരുവട്ടൂർ നൗഷാദും അതുപോലെ അബ്ദു കുരുവട്ടൂർ ഹക്കീമും ഈ പറഞ്ഞ തൊയ്യൂർ കുഞ്ഞമ്മദും ഈ അളിയൻ്റെ അളിയനെ സമദിനെ കൊണ്ട് ഈ സമദുമാർ അങ്ങനെ പറയണം, ഭൂമിയിൽ ദജ്ജാലിനെ പോലെ ഫിത്തനുണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നും വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ഉലമാ സൂ തലയെക്കെട്ട് കെട്ടിയിട്ട് ഈ വേഷത്തിൽ വന്നിട്ട് തോന്നിയാസം പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് മാറ്റിയിട്ട് മറ്റെങ്ങോട്ടോ കൊണ്ടുപോകുന്ന ഈ ഒരു വിഭാഗം, ഇവരെ ജനങ്ങൾ കരുതിയിരിക്കണം. നമ്മളൊക്കെ ആദരവോടു കൂടി ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ, വിശിഷ്യ സുലൈമാൻ ഉസ്താദ് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവരൊക്കെ ഈ രൂപത്തിലേക്ക് പറയണമെങ്കിൽ ഇവൻ്റെയൊക്കെ ഈമാൻ എത്രത്തോളമായി.
സംഘിയുടെ സമാനമായി പോയിട്ടുണ്ട് എന്നാണ്. ഒരു ആർ എസ് എസ് പോലും ഒരു ആർ എസ് എസ്സുകാരൻ പോലും ഈ രൂപത്തിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ പറ്റി പറയില്ല. ആർ എസ് എസിനേക്കാളും അത് പതിച്ച രൂപത്തിലേക്കാണ് ഈ ജന്തുക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം.
ഒരു പ്രസിഡന്റിന്റെ കഥ നോക്കിയാൽ നിങ്ങൾ എന്ത് തനി ഭ്രാന്തല്ലേ ഈ സംസാരമൊക്കെ? എന്തിനാണ് ഇയാൾ ഈ സംസാരത്തിന് പോയത്?